നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹൈലുകാരിയായ ആർത്തവമുള്ള സ്ത്രീക്ക് നോമ്പുകാലത്തും അല്ലാത്തപ്പോഴും ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളാണ്. അവൾക്ക് ദിക്ർ ചെല്ലാൻ പാടുണ്ടോ, സ്വലാത്ത് ചെല്ലാൻ പാടുണ്ടോ, മറ്റു ദുആകൾ പറ്റുമോ, എന്തൊക്കെയാണ് പറ്റുന്ന കാര്യങ്ങൾ എല്ലാം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പറയാൻ പോകുന്നത് ഹൈലുകാരിയായ പെണ്ണിന് ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളാണ്. ഹൈലുകാരിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നോമ്പ് നോൽക്കൽ ഹറാമാണ്, നോമ്പ് നോൽക്കാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഫർള് നോമ്പാണെങ്കിൽ, റമദാൻ മാസത്തിലെ നോമ്പാണെങ്കിൽ ആ നോമ്പിനെ എന്ത് ചെയ്യണം? അവൾ ഖളാ വീട്ടണം, വീണ്ടും നോറ്റ് വീട്ടും ചെയ്യണം. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഈ നോമ്പ് നോറ്റ് വീട്ടേണ്ട സമയം എപ്പോഴാണ്? ഈ റമദാനിക്ക് നഷ്ടപ്പെട്ട നോമ്പ് അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നോറ്റ് വീട്ടണം. അത് ഖളാ വീട്ടേണ്ടതുണ്ട്. കാരണം കൂടാതെ അവൾ അടുത്ത റമദാനെ തൊട്ടും പിന്തിച്ചാൽ അവൾ ഓരോ നോമ്പിന് ഓരോ മുദ്ദ് കൊടുക്കുകയും ഓരോ നോമ്പ് ഖളാ വീട്ടുകയും ശ്രദ്ധിക്കണം. അത് ചെയ്യേണ്ടതുണ്ട്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓരോ നോമ്പ് ഓരോ നോമ്പിന് ഖളാ ആയ ഓരോ നോമ്പിന് കാരണം കൂടാതെ അടുത്ത റമദാനെ തൊട്ട് പിന്തിച്ചാൽ ഓരോ നോമ്പിന് ഓരോ മുദ്ദ് നൽകുകയും ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. കാരണം കൂടാതെ എന്തൊക്കെയാണ് കാരണങ്ങളുള്ളത്? കാരണം എന്ന് പറഞ്ഞാൽ നിത്യരോഗിയാവുക, ഒരു വർഷം മുഴുവൻ രോഗിയാണ്, അല്ലെങ്കിൽ ഒരു വർഷം മുഴുവൻ യാത്രയിലാണ്, അല്ലെങ്കിൽ പ്രസവവുമായും ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഗർഭവതികൾ ആയി ബന്ധപ്പെട്ട്, ഗർഭവുമായി ബന്ധപ്പെട്ട് അവൾ കുഞ്ഞിന് പാല് കൊടുക്കലും മറ്റുമായി ഒരു വർഷം മുഴുവൻ അത്തരം കാര്യങ്ങളിലായിരുന്നു. ഈ കാരണങ്ങൾ പരിഗണിക്കും. അല്ലാതെ ഒരു വർഷം മുഴുവൻ എന്തായിരുന്നു? തിരക്കായിരുന്നു, പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ ഫങ്ഷൻസ് ആയിരുന്നു, കല്യാണങ്ങളായിരുന്നു, ഇതൊന്നും പരിഗണിക്കുകയില്ല. ഈ കാരണങ്ങളാണ് പരിഗണിക്കുന്നത്. അപ്പൊ കാരണം കൂടാതെ പിന്തിച്ചാൽ എന്ത് ചെയ്യണം? അടുത്ത റമദാനെ തൊട്ട് പിന്തിച്ചാൽ അവൾ ഓരോ മുദ്ദ് കൊടുക്കുകയും ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഇനി ആ റമദാനെ തൊട്ട് അതിന്റെ പിറ്റത്തെ റമദാനെ തൊട്ട് പിന്തിച്ചാൽ മുദ്ദ് ഇങ്ങനെ അധികരിച്ചു വരും, ഓരോ മുദ്ദ് ഇങ്ങനെ കൂടി കൂടി വരും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോ നഷ്ടപ്പെട്ടു പോയ നോമ്പ്, ഈ ആർത്തവമുള്ള സമയത്ത് നോൽക്കാൻ പറ്റാത്ത ആ നോമ്പ് എന്ത് ചെയ്യണം? വീണ്ടെടുക്കണം അടുത്ത റമദാൻ എത്തുന്നതിന് മുമ്പ്. അത് പ്രത്യേകം നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിസ്കാരം. നിസ്കരിക്കൽ ഹറാമാണ്. ആർത്തവകാരിക്ക് ഹൈലുകാരിക്ക് നിസ്കരിക്കൽ എന്താണ്? ഹറാമാണ്. ആ നിസ്കാരം അവൾ ഖളാ വീട്ടേണ്ടതില്ല, ഖളാ വീട്ടാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്കാരം ഹറാമാണ് ആർത്തവമുള്ള സമയത്ത്. ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതുമില്ല, അത് ഖളാ വീട്ടൽ ഹറാമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ആർത്തവം ഹൈല് എന്തായി, രാത്രി അത് നിലച്ചു, പിറ്റേ ദിവസം നോമ്പെടുക്കണം, ശുദ്ധിയാകാതെ പിറ്റേ ദിവസത്തെ നോമ്പെടുക്കാൻ പറ്റുമോ എന്നത്. പിറ്റേ ദിവസം കുളിക്കാൻ അസൗകര്യമായി പിറ്റേ ദിവസത്തെ നോമ്പ് ശുദ്ധിയാവാതെ എടുക്കാൻ പറ്റുമോ? പറ്റുമെന്നതാണ്. ഈ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നതും നോമ്പുമായിട്ടൊരു ബന്ധവുമില്ല. സുബഹിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ എന്ത് ചെയ്യാം? പിറ്റേ ദിവസം നോമ്പെടുക്കാം. പക്ഷെ കുളിക്കണം, നിസ്കരിക്കണമെങ്കിൽ കുളി നിർബന്ധമാണ്. സുബഹിയൊക്കെ നിസ്കരിക്കണമെങ്കിൽ പിന്നെ കുളി നിർബന്ധമാണ്. സുബഹിക്ക് ശേഷം കുളിച്ചാലും മതി. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. സുബഹിന് മുമ്പ് എന്ത് ചെയ്യണം? നോമ്പിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് അന്നത്തെ ദിവസത്തെ നോമ്പ് നോൽക്കാം. ആർത്തവ രക്തം നിലച്ചു, പക്ഷേ കുളിച്ച് ശുദ്ധിയാവുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ നോമ്പെടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പിന്നീട് രാവിലെ കുളിച്ചാൽ മതി. കുളിക്കുമ്പോൾ നമ്മൾ നോമ്പുകാരായ രീതിയിൽ കുളിക്കുമ്പോൾ, ആ നിലയിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എടുത്ത് വിശദമായി കാണുക. അതിൽ കാര്യങ്ങളൊക്കെ എല്ലാം വിശദമായി വളരെ വ്യക്തമായിട്ട് അതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പിന്നെ ഖുർആൻ പാരായണം ചെയ്യൽ. ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ആർത്തവക്കാരിക്ക്, ഹൈലുകാരിക്ക് ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഹർഫ് പോലും ഓതാൻ പാടില്ല. ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഹർഫ് പോലും ഓതാൻ പാടില്ല. ഖുർആൻ തൊടണമെങ്കിൽ, എല്ലാവർക്കും ഖുർആൻ തൊടണമെങ്കിൽ വുളൂ നിർബന്ധമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഏഹ് ഖുർആൻ തൊടണമെങ്കിൽ എന്ത് ചെയ്യണം? ചെറിയ കുട്ടികൾക്ക് പഠനാവശ്യത്തിനൊഴികെ ഖുർആൻ തൊടണമെങ്കിൽ എന്താവണം? വുളൂ നിർബന്ധമാണ്. അങ്ങനെ ഉളു, പക്ഷെ ഓതണമെങ്കിൽ ഉളു നിർബന്ധമില്ല. അത് മനസ്സിലാക്കി വെക്കുക. തൊടാൻ എന്തുണ്ട്? ഉളു നിർബന്ധമാണ്. കാണാതെ എന്ത് ചെയ്യാം? ഓതാൻ വേണ്ടിയിട്ട് ഉളു നിർബന്ധമില്ല. ഇപ്പോ ചെറിയ അശുദ്ധിയുള്ള ആളുകൾക്ക് ചെറിയ അശുദ്ധിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? ഖുർആൻ മനപ്പാഠമുള്ള ഖുർആൻ ഓതുന്നോണ്ട് വിഷയമില്ല. തൊടണമെങ്കിൽ എന്താണ്? ഉളു വേണം. പക്ഷേ ആർത്തവക്കാരിയായ പെണ്ണിന് അവ ഓതണമെങ്കിൽ എന്ത് വേണം? അതിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഹർഫ് പോലും ആർത്തവക്കാരി ഹൈദുള്ള പെണ്ണ് ഓതാൻ പാടില്ല. ഇനി ദിക്റുകൾ എന്ത് ചെയ്യാം? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേയുള്ള ബിസ്മി ചൊല്ലൽ, അത് ദിക്റാണല്ലോ. അത് ദിക്ർ എന്ന ഉദ്ദേശത്തോടു കൂടി ആ ബിസ്മി എന്ത് ചെയ്യാം? അത് ചൊല്ലാം. അതുകൊണ്ട് പ്രശ്നമില്ല. അതുപോലെ മറ്റു ദിക്റുകളൊക്കെ പറ്റും. ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഹർഫ് പോലും ഓതാൻ പാടില്ല എന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മറ്റു ദിക്റുകൾ, ദുആകളൊക്കെ വർദ്ധിപ്പിക്കണം. റമദാൻ മാസമാണല്ലോ, അതുകൊണ്ട് തന്നെ മറ്റു ദിക്റുകളൊക്കെ നമ്മൾ ചെല്ലണം. റമദാനിൽ അധികരിപ്പിക്കേണ്ട ദിക്റുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത അഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത അഊദു ബിക മിനന്നാർ എന്നുള്ളത് റമദാനിൽ മുഴുവൻ പൂർണ്ണമായിട്ട് ചൊല്ലൽ പ്രത്യേക മഹത്വമുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ഈ ദിക്റുകളൊക്കെ എന്ത് ചെയ്യാം? ചൊല്ലാം. അതുകൊണ്ട് എന്തില്ല? വിരോധമില്ല. പക്ഷേ ഖുർആൻ ഓതാൻ പാടില്ല. മറ്റു ദുആകൾ ചൊല്ലാം, ദുആകൾ ചെയ്യാം, മറ്റു സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചൊല്ലേണ്ട കാര്യമാണ്. സ്വതക്ക നൽകാം, ഇതിനൊന്നും വിരോധമില്ല. ആർത്തവകാരിക്ക് സ്വതക്കൊക്കെ നൽകണം. കാരണം അതിന് പറ്റിയ മാസമാണ് റമദാൻ മാസം. സ്വതക്കൊക്കെ വലിയ പുണ്യമുള്ള വലിയ മഹത്വമുള്ള മാസമാണ്. പക്ഷേ നോമ്പും അതുപോലെ തന്നെ ഖുർആൻ ഓതൽ, നിസ്കാരം, ഈ കാര്യങ്ങളൊന്നും പറ്റൂല എന്നുള്ളൂ.
ഈ ദിക്റുകളും മറ്റും പറ്റുന്നതാണ്. ഇനി നോമ്പല്ല എന്ന് കരുതിക്കൊണ്ട് നമ്മൾ പരസ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. നോമ്പില്ല എന്ന് കരുതിക്കൊണ്ട് നോമ്പുകാരെ പോലെ എന്താവണം? നിൽക്കണം. നോമ്പുകാരെ പോലെ ആർത്തവമുള്ള സ്ത്രീ എന്താവണം? നിൽക്കണം. എന്നിട്ട് ആ നോമ്പ് ഖളാ വീട്ടുകയാണ് വേണ്ടത്. അല്ലാതെ പരസ്യമായിട്ട് നോമ്പില്ല എന്ന് കരുതിക്കൊണ്ട് എല്ലാ തെറ്റും ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക, അത് പറ്റില്ല. നോമ്പുകാരെ പോലെ നിന്ന് നന്മകൾ അധികരിപ്പിക്കുക. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസമാണ്, കൂടുതൽ നന്മകൾ ചെയ്യുക, കൂടുതൽ ദിക്റുകൾ ചൊല്ലുക, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നന്മയുള്ള കാര്യങ്ങൾ സ്വതക്ക കൊടുക്കുക, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ഈ റമദാൻ മാസത്തിൽ വർദ്ധിപ്പിക്കുക. ഹൈളുകാരിയാണ് നോമ്പില്ല എന്ന് കരുതിക്കൊണ്ട് എല്ലാ തെറ്റും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാക്കാൻ പാടില്ല. അതെന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ പ്രത്യേകം മനസ്സിലാക്കി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുവാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.